സംയുക്ത ട്രേഡ് യൂണിയൻ ചേർപ്പ് പഞ്ചായത്ത് കമ്മിറ്റി ഊരകം പോസ്റ്റ് ഓഫീസിന് മുന്നിൽ സമരം സംഘടിപ്പിച്ചു. CITU ജില്ലാ വൈസ് പ്രസിഡന്റ് അഡ്വക്കേറ്റ് KG Santhosh Kumar ഉദ്ഘാടനം ചെയ്തു.
ദേശീയ പണിമുടക്ക് സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജൂലൈ 9 സിന്ദാബാദ്! ജനദ്രോഹ നടപടികൾക്കെതിരെ, ജനദ്രോഹ നടപടികൾക്കെതിരെ.
20 സംസ്ഥാനങ്ങളിലെ ചട്ടങ്ങൾ രൂപീകരിച്ചു. 6 കേന്ദ്രഭരണ പ്രദേശങ്ങളിൽ ചട്ടങ്ങൾ രൂപീകരിച്ചു. ഇന്ത്യ അഖിലേന്ത്യാ അടിസ്ഥാനത്തിൽ ചട്ടങ്ങൾ രൂപീകരിക്കുന്നതോടുകൂടി ഈ ലേബർ കോഡുകൾ ഇന്ത്യ രാജ്യത്ത് നിലവിൽ വരുത്താൻ പോവുകയാണ്. അതുകൊണ്ടാണ് അതിശക്തമായ പ്രക്ഷോഭണത്തിലൂടെ ഈ ലേബർ കോഡുകളെ പിൻവലിപ്പിക്കാൻ ഇന്ത്യയിലെ തൊഴിലാളി വർഗ രംഗത്തിറങ്ങിയത്. എന്താണ് ലേബർ കോഡുകൾ പറയുന്നത്? ഒന്നാമത്തെ കാര്യം, 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിനോദം, 8 മണിക്കൂർ വിശ്രമം എന്ന് പറയുന്നത് ആഗോള അടിസ്ഥാനത്തിലുള്ള തൊഴിലാളി വർഗത്തിന്റെ അവകാശമാണ്. ചിക്കാഗോയില് തൊഴിലാളികൾ സമരം ചെയ്തുകൊണ്ട്, ഒരു മെയ്ദിനത്തിൽ സമരം ചെയ്തുകൊണ്ട്, വെളുത്ത സായിപ്പിന്റെ ചോര കൊണ്ട് വെള്ളക്കൊടിയെ ചുവപ്പിച്ച് ലോകത്തെമ്പാടുമുള്ള തൊഴിലാളി വർഗത്തിന് ചെങ്കൊടി സമ്മാനിച്ച സമരമാണ് ചിക്കാഗോയിലെ സമരം. ആ സമരത്തിന് മുദ്രാവാക്യമായിരുന്നു 8 മണിക്കൂർ ജോലി, 8 മണിക്കൂർ വിശ്രമം, 8 മണിക്കൂർ വിനോദം എന്നുള്ള മുദ്രാവാക്യം. ആ മുദ്രാവാക്യം ലോകത്തെമ്പാടും നിലവിലുണ്ട്. പുതിയ AIയും ആധുനിക ടെക്നോളജിയും വളരുന്നതനുസരിച്ചുകൊണ്ട് പല രാജ്യങ്ങളും തൊഴിൽ സമയം കുറയ്ക്കുകയാണ്. 6 മണിക്കൂറാക്കി ചുരുക്കുന്നു, 6 ദിവസത്തെ ജോലി സമയം 5 ദിവസമാക്കി ചുരുക്കുന്നു. അങ്ങനെ ലോകത്തെമ്പാടും, പ്രത്യേകിച്ചും സോഷ്യലിസ്റ്റ് രാജ്യങ്ങളിൽ തൊഴിൽ സമയം കുറച്ചുകൊണ്ട് തൊഴിലാളിക്ക് കൂടുതൽ സമയം കൊടുക്കുകയാണ്. പക്ഷെ ഇന്ത്യ രാജ്യത്ത് എന്താ ചെയ്തത്? കോർപ്പറേറ്റുകളുടെ ദാസനായ മോഡി, അംബാനിയുടെയും അദാനിയുടെയും വിശ്വസ്ത ദാസനായ മോഡി എന്താ ചെയ്തത്? തൊഴിൽ സമയം വർദ്ധിപ്പിക്കുകയാണ് ചെയ്തത്. 8 മണിക്കൂർ എന്നത് 12 മണിക്കൂറാക്കി മാറ്റിയിരിക്കുന്നു. ഒക്യുപ്പേഷണൽ കോഡ് അനുസരിച്ചുകൊണ്ട് ഇന്ത്യ രാജ്യത്തെ തൊഴിൽ സമയം 12 മണിക്കൂറാക്കിയിരിക്കുകയാണ്.
മണ്ഡലം സെക്രട്ടറി PV Ashokan അധ്യക്ഷത വഹിച്ചു.
ഇന്ത്യയൊട്ടാകെ നടക്കുന്ന ഈ സമരം ഇന്ത്യയിലെ ഏറ്റവും പ്രധാനപ്പെട്ട തൊഴിലാളി പ്രസ്ഥാനങ്ങൾ ആഹ്വാനം ചെയ്ത ഒരു സമരം, ഒരു പൊതു പണിമുടക്കാണ് എന്ന് നമുക്കെല്ലാവർക്കും അറിയാം. എന്നാൽ ഈ സമരം ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും വേണ്ടിയുള്ള ഒരു സമരം ആണ് എന്ന തിരിച്ചറിവ് ഇന്ത്യയിലെ മുഴുവൻ ജനങ്ങൾക്കും ഉണ്ടാകേണ്ടതാണ്. ആ രീതിയിലാണ് നമ്മുടെ രാജ്യത്തെ ഭരണം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, നമ്മുടെ ഇന്ത്യ രാജ്യത്ത് സ്വാതന്ത്ര്യത്തിന് ശേഷം നമ്മൾ പടുത്തുയർത്തിയ എല്ലാ സാമ്പത്തിക സംവിധാനങ്ങളും ഒക്കെ തന്നെ തകിടം മറിച്ചുകൊണ്ട് നമ്മൾ സ്വരുക്കൂട്ടിയ നമ്മുടെ പൊതുമേഖലാ സ്ഥാപനങ്ങൾ മുഴുവൻ തന്നെ വിറ്റ് തുലച്ചുകൊണ്ട് അത്തരം പണം ഉപയോഗിച്ചാണ് ഈ രാജ്യം മുന്നോട്ട് പോയിക്കൊണ്ടിരിക്കുന്നത്. നമ്മുടെ എല്ലാ സമ്പാദ്യങ്ങളും വിറ്റു തുലയ്ക്കുന്ന ഭരണത്തിന് വേണ്ടി, അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾക്ക് വേണ്ടി, അവരുടെ സ്വകാര്യ താല്പര്യങ്ങൾ സംരക്ഷിക്കുന്ന വ്യവസായികൾക്ക് വേണ്ടി, മുതലാളികൾക്ക് വേണ്ടി അത്തരം പണങ്ങളെല്ലാം ദുരുപയോഗം ചെയ്യുന്നു. നമ്മുടെ എല്ലാ
TUCI ജില്ലാ പ്രസിഡന്റ് MG Jayakrishnan, കർഷക സംഘം ചേർപ്പ് ഏരിയ പ്രസിഡന്റ് PK Lohithakshan, M Narayanadas, KCU ജില്ലാ പ്രസിഡന്റ് AS Anwar, M മധു എന്നിവർ സംസാരിച്ചു.